ഇന്ന് ഞായറാഴ്ചയായിട്ട് അങ്ങനെ നമ്മുടെ വീടിൻ്റെ പറമ്പൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് പുറ പുറകിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകുവശമാണിത്. കുറച്ച് വാഴകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴേ മഴയൊക്കെ പെയ്ത് ആകെ കുളമായിട്ട് കിടക്കുകയാണ്. ഞായറാഴ്ച ദിവസം മാത്രമേ നമുക്ക് ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ പുറകിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ ദിവസവും തിരക്ക് തിരക്ക്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇത് കണ്ടില്ലേ, വാഴച്ചുണ്ട്. നമ്മുടെ വാഴ ഒരു മൂന്ന് നല്ല അടിപൊളി വാഴച്ചുണ്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ശ്രീയേട്ടൻ എങ്ങനെയെങ്കിലും സ്റ്റാൻഡിലൊക്കെ കയറി ആ വാഴച്ചുണ്ട് പറിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ പറിച്ചു ഗെയ്സ്, വാഴച്ചുണ്ട് കിട്ടി. ഇത് ഞാൻ ചേർത്തല സൈഡിലൊക്കെ ഇതിന് പോക്കാന്നാട്ടോ പറയുന്നത്. പോക്ക പോക്കാത്തോരൻ വെക്കുക എന്നൊക്കെ പറയും. ഞാനത് ഇവിടെ വന്നിട്ട് പോക്കാത്തോരൻ എന്ന് പറയുമ്പോൾ ഇവരെന്നെ കളിയാക്കാറുണ്ട്. നിങ്ങളൊക്കെ എന്താ പറയണേന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ വാഴച്ചുണ്ട് നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ. അങ്ങനെ അതൊക്കെ പറിച്ചെടുത്തു. പിന്നെ രണ്ട് മൂന്ന് കൊലയും കൂടെ വെട്ടാറായി നിൽപ്പുണ്ട്. അതൊക്കെ നമ്മൾ വെട്ടി വെച്ചു. ദേ അത്യാവശ്യം നല്ല വലുപ്പമുള്ള വാഴച്ചുണ്ട് കിട്ടി. രണ്ട് മൂന്നെണ്ണം കിട്ടി. നന്ദുവൊക്കെ എടുത്ത് നോക്കുകയാണ്. മാളു ദേ അതും കൊണ്ട് നടക്കണുണ്ട്. മാളുവിന് പൊങ്ങുന്ന പോലുമില്ല, അത്ര വെയിറ്റ് ഉണ്ട് ഇത്. അപ്പോൾ എന്തായാലും നമുക്കിത് തോരൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് നമ്മൾ എണ്ണ പുരട്ടി വെക്കുക, ഇല്ലെങ്കിൽ വെള്ളത്തിലേക്ക് അരിഞ്ഞിടുക, അങ്ങനെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് കറുത്തു പോകും. ഇപ്പം തന്നെ ഇച്ചിരി കറുത്തു എന്ന് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും എണ്ണ പുരട്ടി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ തേങ്ങ, ഇത് ഇപ്പുറത്തിരിക്കണത് നമ്മുടെ മോര് കൂട്ടാനുള്ളതാണ്. അപ്പുറത്തിരിക്കണതാണ് നമ്മുടെ തോരനുള്ളത്. അതിൽ രണ്ട് വെളുത്തുള്ളി, രണ്ട് കൊച്ചുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് ഒറ്റ കറക്ക് കറക്കാം. പിന്നെ ചെറുപയറാണ് ഞാനെടുത്തത്. ചെറുപയർ നമ്മളിപ്പോൾ തീരുമാനിച്ചല്ലേ ഉള്ളൂ തോരൻ വെക്കാൻ. അപ്പോൾ ചെറുപയറാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂന്നാല് വിസിലൊക്കെ കേട്ട് വേവിച്ച് വെച്ചിരിക്കുക. ഇനി നമുക്ക് പാൻ ചൂടായിട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കടുക്, വറ്റൽ മുളക്, കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്താ കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ചെറുപയറിന് പകരം വൻപയറിടും, പരിപ്പിടും. പരിപ്പും പോക്കയും അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ വൻപയറും ഇടും. നമ്മളിത് പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് ഞാൻ ചെറുപയർ ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഇത് പയറുകളൊന്നും ഇല്ലെങ്കിലും ഇത് ചുമ്മാ തോരൻ വെച്ചാലും നല്ല തന്നെയാണ് കേട്ടോ. ഞാനായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാലേ, നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കണ പോക്കയുടെ അകത്തേക്ക് നമ്മുടെ പയറും തേങ്ങ ചതച്ചതും എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് മിക്സാക്കും. എന്നിട്ടാണ് കടുക് വറുത്തതിൻ്റെ അകത്തേക്ക് ഇതങ്ങ് ഇട്ട് കൊടുത്തത്. അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് വെറുതെ ഇളക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ തോരൻ റെഡിയായി, ചോറും റെഡിയായി. അപ്പം നമുക്ക് ചോറ് വിളമ്പാൻ പോവാണ്. നല്ല തുമ്പപ്പൂ പോലത്തെ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മുടെ പോക്കാത്തോരൻ. പോക്കാന്ന് വെച്ചാൽ ഈ വാഴച്ചുണ്ടാട്ടോ, ഞങ്ങളുടെ ഇവിടെയൊക്കെ പോക്കാന്നാ പറയുക. പോക്കാത്തോരൻ. പിന്നെ കുറച്ച് ക്യാബേജ്, ക്യാബേജ് തോരൻ. ക്യാബേജ് കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് വെച്ചും തോരനാക്കി. പിന്നെ കേര, എന്തോ വെള്ളക്കേരയോ എന്ന് പറഞ്ഞിട്ട് കിട്ടിയതാണ്, അത് ഫ്രൈ. പിന്നെ നല്ല കൊഴു കൊഴുത്ത മോര് കൂട്ടാനും കൂടെ അങ്ങോട്ട് ഒഴിച്ച് ഇന്നത്തെ സൺഡേ അങ്ങനെ കുശാലായി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.